Meenu's കിച്ചണിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. ഇന്ന് ഞാനിവിടെ തയ്യാറാക്കാൻ പോകുന്നത് ഓണസദ്യ സ്പെഷ്യലായ പച്ചടിയാണ്. ഏറ്റവും എളുപ്പത്തിൽ വിവിധതരം പച്ചടികൾ എങ്ങനെ തയ്യാറാക്കാമെന്ന് നമുക്ക് നോക്കാം.
ആദ്യം നമുക്ക് വെജിറ്റബിൾസ് എന്തെല്ലാമാണെന്ന് നോക്കാം. പൈനാപ്പിൾ, ബീട്രൂട്ട്, നേന്ത്രപ്പഴം, വെള്ളരിക്ക, മാങ്ങ.
ഇനി ഇവയെല്ലാം ഒന്ന് നമുക്ക് കുഞ്ഞു കുഞ്ഞായിട്ട് അരിഞ്ഞു കൊടുക്കാം. ഇതുപോലെ കുഞ്ഞു കുഞ്ഞായിട്ട് അരിഞ്ഞു കൊടുക്കാൻ കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ പെട്ടെന്ന് മെൽട്ടാവാനും പെട്ടെന്ന് വെന്ത് വരാനും കൂടിയാണ്. അരിഞ്ഞു വെച്ചിരിക്കുന്ന എന്തെല്ലാമാണെന്ന് നോക്കാം. വെള്ളരിക്ക, ഇഞ്ചി, മാങ്ങ, ചെറിയ ഉള്ളി, പൈനാപ്പിൾ, നേന്ത്രപ്പഴം, ബീട്രൂട്ട്. ഇനി നമുക്ക് പച്ചടിക്ക് ആവശ്യമായ അരപ്പ് റെഡിയാക്കാം. ഞാനിവിടെ 4 തേങ്ങ ചിരകിയതാണ് എടുത്തിട്ടുള്ളത്. അതിലേക്ക് എരിവിനാവശ്യമായ മുളകിട്ട് കൊടുക്കാം. 2 കപ്പ് തൈര് ചേർത്ത് കൊടുക്കാം. 2.5 ടേബിൾ സ്പൂൺ കടുക് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നന്നായിട്ട് പേസ്റ്റ് രൂപത്തിൽ അരച്ചെടുത്ത് മാറ്റി വെക്കണം.
ആദ്യം നമുക്ക് വെള്ളരിക്ക പച്ചടി തയ്യാറാക്കാം. അതിനാവശ്യമായ ഉരുളി എടുത്ത് വെച്ച് അതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. എണ്ണ ചൂടായി വരുമ്പോൾ കടുക് ഇട്ട് കൊടുക്കാം. 1 ടീസ്പൂൺ കടുകാണ് ഇട്ട് കൊടുക്കേണ്ടത്. കടുക് പൊട്ടിയതിന് ശേഷം 1/2 കപ്പ് ചെറിയ ഉള്ളി ചേർത്ത് കൊടുക്കാം. കറിവേപ്പില, 1.5 ടേബിൾ സ്പൂൺ ഇഞ്ചി. ഇവയെല്ലാം നന്നായി വഴറ്റി പച്ചമണം മാറുന്ന വരെ വഴറ്റി കൊടുക്കണം. ഇനി ഇതിലേക്ക് 1.5 കപ്പ് വെള്ളരിക്ക ചേർത്ത് കൊടുത്ത് നന്നായി ഇളക്കി യോജിപ്പിക്കാം. അതിനുശേഷം ഫ്ലെയിം കുറച്ച് വെച്ച് അടച്ച് വെച്ച് 10-12 മിനിറ്റ് കുക്ക് ചെയ്തെടുക്കണം.
വെള്ളരിക്ക മിക്സ് എല്ലാം ഒന്ന് നന്നായി വെന്ത് വന്നിട്ടുണ്ട്. ഇനി ആവശ്യത്തിന് ഉപ്പും ചേർത്ത് നന്നായി ഒന്ന് ഇളക്കി കൊടുക്കാം. ഇനി നമുക്കിതിലേക്ക് നമുക്ക് അരച്ചു വെച്ചിരിക്കുന്ന അരപ്പ് 1.5 കപ്പ് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് ഫ്ലെയിം ഓഫ് ചെയ്യണം. അതിനുശേഷം നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിച്ചതിന് ശേഷം ഒരു 10 മിനിറ്റ് അടച്ച് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ വെള്ളരിക്ക പച്ചടി റെഡി ആയി കഴിഞ്ഞു.
ഇനി നമുക്ക് മാങ്ങാ പച്ചടി തയ്യാറാക്കാം. അതിനാവശ്യമായ ഉരുളി എടുത്ത് വെച്ച് അതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. 1 ടീസ്പൂൺ കടുക് ഇട്ട് കൊടുക്കാം. 1/2 കപ്പ് ചെറിയ ഉള്ളി അരിഞ്ഞത്, കറിവേപ്പില, വറ്റൽമുളക്, 2 ടേബിൾ സ്പൂൺ ഇഞ്ചി ചേർത്ത് കൊടുക്കാം. എന്നിട്ട് പച്ചമണം മാറുന്ന വരെ നന്നായി ഒന്ന് വഴറ്റി കൊടുക്കാം. ഇനി ഇതിലേക്ക് 1.5 കപ്പ് അരിഞ്ഞു വെച്ചിരിക്കുന്ന മാങ്ങ ചേർത്ത് നന്നായി ഒന്ന് ഇളക്കി യോജിപ്പിച്ചതിന് ശേഷം 2 കപ്പ് വെള്ളം ചേർത്ത് കൊടുക്കാം. ആവശ്യത്തിന് ഉപ്പും ചേർത്ത് നന്നായി ഒന്ന് ഇളക്കി യോജിപ്പിച്ച് 10-12 മിനിറ്റ് അടച്ച് വെച്ച് ലോ ഫ്ലെയിമിൽ കുക്ക് ചെയ്തെടുക്കാം.
വെള്ളമെല്ലാം നന്നായിട്ട് വറ്റിയിട്ടുണ്ട്. മാങ്ങ നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. ഇനി നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിച്ചതിന് ശേഷം അതിലേക്ക് നമ്മൾ മാറ്റി വെച്ചിരിക്കുന്ന അരപ്പ് 1.5 കപ്പ് ചേർത്ത് കൊടുക്കാം. ഫ്ലെയിം ഓഫ് ചെയ്യണം. ഇനി നന്നായി ഒന്ന് ഇളക്കി യോജിപ്പിച്ചതിന് ശേഷം 10-12 മിനിറ്റ് അടച്ച് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ മാങ്ങാ പച്ചടി റെഡിയായി കഴിഞ്ഞു.
ഇനി നമുക്ക് പൈനാപ്പിൾ പച്ചടി തയ്യാറാക്കാം. അതിനാവശ്യമായ ഉരുളി എടുത്ത് വെച്ച് അതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. 1 ടീസ്പൂൺ കടുക് ചേർത്ത് കൊടുത്ത് കടുക് പൊട്ടി വരുമ്പോൾ 1 കപ്പ് ചെറിയ ഉള്ളി അരിഞ്ഞത് ചേർത്ത് കൊടുക്കാം. കറിവേപ്പില, വറ്റൽമുളക്, 2 ടേബിൾ സ്പൂൺ ഇഞ്ചി അരിഞ്ഞതും 1 ടേബിൾ സ്പൂൺ വെളുത്തുള്ളി ചതച്ചതും ചേർത്ത് പച്ചമണം മാറുന്നവരെ നന്നായി വഴറ്റി കൊടുക്കാം. ഇതിലേക്ക് 1.5 കപ്പ് പൈനാപ്പിൾ അരിഞ്ഞതും 1.5 കപ്പ് നേന്ത്രപ്പഴം കുഞ്ഞു കുഞ്ഞായിട്ട് അരിഞ്ഞതും ചേർത്ത് നന്നായി ഒന്ന് ഇളക്കി യോജിപ്പിക്കാം. ഇനി ഇതിലേക്ക് 2 കപ്പ് വെള്ളം ഒഴിച്ചു കൊടുക്കാം. ആവശ്യത്തിന് ഉപ്പും ചേർത്ത് നന്നായി ഇളക്കി യോജിപ്പിച്ചതിന് ശേഷം ലോ ഫ്ലെയിമിൽ അടച്ച് വെച്ച് 15 മിനിറ്റ് കുക്ക് ചെയ്തെടുക്കണം. വെള്ളമെല്ലാം ഒന്ന് വറ്റി വന്നിട്ടുണ്ട്. ഇതിലേക്ക് 2 ടേബിൾ സ്പൂൺ പഞ്ചസാര ചേർത്ത് കൊടുക്കാം. 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി നിറത്തിനും ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിച്ചതിന് ശേഷം ഒരു 5 മിനിറ്റ് അടച്ച് വെച്ച് ഒന്നുകൂടെ കുക്ക് ചെയ്തെടുക്കണം. എല്ലാം ഒന്ന് മെൽട്ടായിട്ട് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് അരച്ചു വെച്ചിരിക്കുന്ന അരപ്പ് 3 കപ്പ് ചേർത്ത് കൊടുക്കണം. എന്നിട്ട് ഫ്ലെയിം ഓഫ് ചെയ്യണം, തിളയ്ക്കാൻ പാടില്ല. ഒന്ന് നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിച്ചതിന് ശേഷം 10 മിനിറ്റും കൂടെ അടച്ചു വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ പൈനാപ്പിൾ പച്ചടി റെഡി കഴിഞ്ഞു. മധുര പച്ചടി എന്നും പറയാറുണ്ട്. പ്രധാനമായും നമ്മൾ തയ്യാറാക്കാൻ പോകുന്നത് ബീട്രൂട്ട് പച്ചടിയാണ്. അതിനാവശ്യമായ ഉരുളി എടുത്ത് വെച്ച് അതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. 1 ടീസ്പൂൺ കടുകിട്ട് കൊടുക്കാം. 1 കപ്പ് ചെറിയുള്ളി അരിഞ്ഞതും കറിവേപ്പില, വറ്റൽമുളക്, 1 ടീസ്പൂൺ ഇഞ്ചി, അരിഞ്ഞു വെച്ചിരിക്കുന്ന ബീട്രൂട്ട് 1.5 കപ്പും ചേർത്ത് നന്നായി ഇളക്കി യോജിപ്പിക്കാം. ആവശ്യത്തിന് ഉപ്പും ചേർത്ത് കൊടുക്കണം. അതിനുശേഷം അടച്ച് വെച്ച് ലോ ഫ്ലെയിമിൽ 10 മിനിറ്റ് കുക്ക് ചെയ്തെടുക്കാം. ബീട്രൂട്ട് എല്ലാം ഒന്ന് നന്നായി വെന്ത് വന്നിട്ടുണ്ട്. ഒന്ന് മെൽട്ടാവുന്ന വരെ ഒന്ന് ഇളക്കി കൊടുക്കാം. അതിനുശേഷം അരച്ചു വെച്ചിരിക്കുന്ന അരപ്പ് 1 കപ്പ് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നന്നായി ഇളക്കി യോജിപ്പിക്കുക. അരപ്പൊഴിക്കുമ്പോൾ ഫ്ലെയിം ഓഫ് ചെയ്യാൻ മറക്കരുത്. അതിനുശേഷം 10 മിനിറ്റ് അടച്ചു വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ബീട്രൂട്ട് പച്ചടി റെഡിയായി കഴിഞ്ഞു.
നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കണം. Meenu's kitchen Onam special റെസിപ്പികളുമായി വീണ്ടും വരുന്നതായിരിക്കും.